ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല സ്വീറ്റ് ആയിട്ടുള്ള ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്ക് റവയും മുട്ടയും കയ്യിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഇനി ഒട്ടും ടെൻഷൻ ആവണ്ട, ചടപടയെന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സ്നാക്കാണ് കേട്ടോ. അപ്പോൾ ഇനി ഒട്ടും വൈകാതെ തന്നെ അതിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ അത് ആദ്യം തന്നെ ഒരു കപ്പ് നിറയെ റവ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയെടുക്കാം, ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള റവ വറുത്ത റവയാണെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ വറുക്കാത്ത റവയായതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുകയാണ്. അപ്പോൾ വറുക്കുക എന്ന് വിചാരിച്ചിട്ട് ഒരുപാട് നേരം ഇട്ടിട്ട് വറുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. വെറും ഒരു മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഏറ്റവും ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് ഒന്ന് ചൂടാക്കിയെടുത്താൽ മതി. അപ്പോൾ റവ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ചൂടായിട്ട് കിട്ടും. കുറഞ്ഞ സമയം മാത്രം ഇതൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഇതാ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും ലൈറ്റായിട്ട് ഇതിൻ്റെ കളർ ഒന്ന് ചേഞ്ച് ആയിട്ടും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ തൊട്ട് നോക്കുന്ന സമയത്തായാലും നല്ല ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ അടുത്തതായിട്ട് ഒരു ബൗളിലേക്ക് 2 കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന റവ, ഒരു കപ്പ് റവയിലേക്ക് 2 കോഴിമുട്ട കറക്റ്റായിട്ടുള്ള മെഷർമെൻ്റ് ഉണ്ട്. ആ ഒരു രീതിയിൽ വേണം ഇതിലേക്ക് ഇൻഗ്രീഡിയൻസ് ഒക്കെ എടുക്കാൻ. അപ്പോൾ നമ്മളിതിലേക്ക് പാലോ വെള്ളമോ ഒന്നും എക്സ്ട്രാ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ആ ഒരു മുട്ടയുടെ നനവിൽ തന്നെയാണ് നമ്മൾ ബാറ്റർ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 2 കോഴിമുട്ട എടുക്കുക ഒരു കപ്പ് റവയിലേക്ക്. ഇനിയിപ്പോൾ അടുത്തതായിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം പഞ്ചസാര ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ 4 ടേബിൾ സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര നല്ല മധുരം ഉണ്ടായിരുന്നു കഴിച്ച് നോക്കുന്ന സമയത്ത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ 3 ടേബിൾ സ്പൂൺ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് അതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും ആ ഒരു മധുരം ബാലൻസ് ചെയ്യാനുള്ള ഉപ്പ്, അതിൻ്റെ കൂടെ തന്നെ 2 ഏലക്കായ ജസ്റ്റ് ഒന്ന് ചതച്ച് തന്നിട്ട് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് 2 ഏലക്കായും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഏലക്കായ്ക്ക് പകരം നമുക്ക് കയ്യിൽ വാനില എസൻസ് ഉണ്ടെങ്കിൽ 1/2 ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. എന്നിട്ട് നന്നായിട്ട് സ്പൂൺ വെച്ചിട്ട് മിക്സ് ആക്കി എടുക്കുക. ആ ഒരു പഞ്ചസാരയ്ക്ക് നന്നായിട്ട് ഒന്ന് മെൽറ്റായിട്ട് വരുന്നത് വരെ മിക്സ് ആക്കി എടുക്കുക. അതിനുശേഷം നമുക്ക് റവ വറുത്ത് വെച്ചിട്ടുള്ള റവ ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം പകുതി റവ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ബാക്കിയുള്ളത് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബാറ്റർ ഒരു 30 സെക്കൻഡോളം ഒന്ന് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾക്ക് ഫ്രൈ ആക്കാനുള്ള ഓയിലൊക്കെ ഒന്ന് പാനൊക്കെ വെച്ച് ഓയിലൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്ന ആ ഒരു സമയമുണ്ടല്ലോ, അത്രയും സമയം ഇതൊന്ന് മാറ്റി വെച്ചാൽ മതി. അപ്പോഴേക്കും ആ റവ നന്നായിട്ടുണ്ടെന്ന് കുതിർന്ന് വരട്ടെ. അപ്പോൾ കണ്ടല്ലോ, ഇതാണ് കേട്ടോ ആ ഒരു ബാറ്ററിൻ്റെ കറക്റ്റായിട്ടുള്ള കൺസിസ്റ്റൻസി. നല്ല തിക്കായിട്ടുള്ള ബാറ്ററായിട്ട് വരണം. ഈ ഒരു രീതിയിൽ വേണം നമുക്ക് ബാറ്റർ റെഡിയായി കിട്ടാൻ. അപ്പോൾ കുറച്ച് സമയം ഒന്ന് മാറ്റി വെക്കുമ്പോഴേക്കും ആ റവയൊക്കെ നന്നായിട്ടുണ്ടെന്ന് കുതിർന്ന് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വരും. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന മുട്ട ചെറുതും വലുതും ചെറുതും ഒക്കെ ആവട്ടെ. അപ്പോൾ വലിയ മുട്ടയൊക്കെ എടുക്കുകയാണെങ്കിൽ ഇതിനേക്കാളും കുറച്ചുകൂടെ അതിൻ്റെ ആ ഒരു നീരുണ്ടാവും. അപ്പോൾ നമ്മൾക്ക് കുറച്ച് ലൂസായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ റവ ചേർത്ത് കൊടുക്കട്ടെ. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ആയി വരുന്നത് വരെ നമുക്ക് റവ ചേർത്ത് കൊടുക്കാം.
എന്നിട്ട് ഇതാ നന്നായിട്ട് തന്നെ ഓയിലൊക്കെ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത്രേ പണിയുള്ളൂ, ഒന്ന് ഫ്രൈ ആക്കി എടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. അതല്ലെങ്കിൽ കൈ വെച്ചിട്ട് ഇതുപോലെ നുള്ളിയിട്ട് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതിന് കറക്റ്റായിട്ടുള്ള ഒരു ഷേപ്പും കാര്യങ്ങളൊന്നും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല കേട്ടോ. ഇതുപോലെ കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുത്തിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ആക്കി എടുക്കാൻ. അപ്പോൾ റവയും മുട്ടയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ കുക്കായിട്ട് വരും. അപ്പോൾ ഓവർ ടൈം ഫ്രൈ ആക്കി എടുക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ കുക്കായിട്ട് വരും. അപ്പോൾ കണ്ടല്ലോ ഇതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് ഭാഗവും ഈ ഒരു കളറായി നല്ല മൊരിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമുക്കത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ നമ്മൾ സാധാരണ വെട്ടുകേക്ക് റെഡിയാക്കി എടുക്കില്ല, ആ ഒരു രീതിയിലാണ് കേട്ടോ കാണുന്ന സമയത്ത്. പക്ഷേ കഴിക്കുന്ന സമയത്തായാലും അതിനേക്കാളും ഉൾഭാഗമൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള രൂപത്തിലാണ് കേട്ടോ. കടിക്കുന്ന സമയത്തായാലും അടിപൊളി ടേസ്റ്റാണ്. ഇത് ഉണ്ടാക്കി നോക്ക്. അപ്പോൾ നമ്മൾക്ക് വെട്ടുകേക്കായാലും ആദ്യം ഒന്ന് കുഴച്ചെടുക്കുക, പിന്നെ പരത്തുക, കട്ട് ചെയ്യുക, ഒരുപാട് സ്റ്റെപ്സ് ഉണ്ട്. പക്ഷേ ഇതിൽ നമുക്ക് സിമ്പിളായിട്ട് തന്നെ ഒരു ബൗൾ മാത്രം ഉപയോഗിച്ചിട്ട് ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ട് ഫ്രൈ ആക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ സിമ്പിളായിട്ടുള്ള പരിപാടിയാണ്. എന്നാൽ കഴിക്കുന്ന സമയത്തായാലും ഉണ്ടല്ലോ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഈ ഒരു സ്നാക്കിൻ്റെ ഉൾഭാഗം നല്ല സോഫ്റ്റ് ആയിട്ട് നമ്മൾ കേക്കൊക്കെ കഴിക്കില്ല, ആ ഒരു രീതിയിൽ തന്നെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ബാക്കിയുള്ളതും കൂടെ ആ ഒരു രീതിയിൽ തന്നെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മൊത്തമായിട്ട് തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. സിമ്പിൾ തന്നെ ചെയ്തെടുക്കാൻ. ജസ്റ്റ് നമ്മുടെ കയ്യിൽ വറുത്ത റവയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നെ വറുക്കാത്ത റവയാണെങ്കിൽ ആ ഒരു വറുത്തെടുക്കുന്ന ഒരു മിനിറ്റും കൂടെ ഒന്ന് എക്സ്ട്രാ ഒന്ന് ചിലവാകുന്നു മാത്രം, അത്രയേ ഉള്ളൂ. എന്നാലും എട്ടിപ്പടി എന്ന് പറഞ്ഞിട്ട് ഉണ്ടാക്കാൻ പറ്റിയ സ്നാക്ക് തന്നെയാണ്. കഴിക്കുന്ന സമയത്തായാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഉണ്ടാവുക. അപ്പോൾ ഇതിപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ ക്വാണ്ടിറ്റിയൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഇട്ട് വെക്കുകയാണെങ്കിൽ ഒരു 4 ദിവസം 5 ദിവസത്തോളം ഒരു കേടും കൂടാതെ തന്നെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ട് കഴിച്ച് നോക്കിയിട്ടാണ് പറയുന്നത്, കറക്റ്റായിട്ട് തന്നെയാണ് പറയുന്നത്. അപ്പോൾ എയർ ടൈറ്റുള്ള കണ്ടെയ്നറിൽ ഇട്ട് വെക്കുക, 4-5 ദിവസമൊക്കെ ഒരു കേടും കൂടാതെ ഇരിക്കുന്നതാണ്. അപ്പോൾ ഫ്രിഡ്ജിലേക്കൊന്നും വെച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ, പുറത്ത് തന്നെ വെച്ചെടുത്താൽ മതി. അപ്പോൾ നമുക്ക് ഈ ഒരു രൂപത്തിൽ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ എന്നും സ്നാക്ക് ഉണ്ടാക്കിയെടുക്കേണ്ട ആവശ്യമില്ല. അതിന് കുറച്ച് കുറച്ചായിട്ട് എടുത്ത് കഴിച്ചാൽ മാത്രം മതി. അപ്പോൾ ഈ ഒരു സ്നാക്കിൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും thank you.